നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. എം എം മണി ഇതാ വീണ്ടും അദ്ദേഹത്തിന്റെ നാക്ക് പിഴ കൊണ്ട് വീണ്ടും അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള നിയമ പോരാട്ടങ്ങളിലേക്ക് കടക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് ഒരു വാർത്ത പുറത്തു വരുന്നത്. ഡീൻ കുര്യാക്കോസിനെയും പി ജെ കുര്യനുമെതിരെ വ്യക്തി അധിക്ഷേപം നടത്തിയിരിക്കുകയാണ് സി പി എം നേതാവ് എം എം മണി. ഇടുക്കിയിലെ പ്രസംഗത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഈ അധിക്ഷേപ പരാമർശം. ശബ്ദിച്ചിട്ടുണ്ടോ ഈ കേരളത്തിന് വേണ്ടി? പാർലമെന്റിൽ പ്രസംഗിച്ചോ? എന്തു ചെയ്തു? ചുമ്മാതെ വന്നിരിക്കുകയാണ് പൗഡറും പൂശി. പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശി പടവും എടുത്ത് നടക്കും. ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ ഷണ്ടൻ. ഷണ്ടന്മാരെ ഏൽപ്പിക്കുകയോ ഏൽപ്പിച്ചോ? കഴിഞ്ഞ തവണ വോട്ട് ചെയ്തത് ആരൊക്കെ അനുഭവിച്ചോ? ഇനിയും വന്നിരിക്കുകയാ. ഞാനിപ്പോ ഉണ്ടാക്കാം, ഒരത്താം, ഒരത്തും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. നന്നായി ഒരത്തിക്കോ. അതുകൊണ്ട് ഉണ്ടല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല. നീതിബോധം ഉള്ളവരാണേൽ എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, പി ജെ കുര്യൻ കുര്യൻ വേറെ പണിയായിരുന്നു, പെണ്ണുപിടി, എന്തെല്ലാം കേസാണ് ഉണ്ടായത്, നമ്മൾ മറന്നോ? എം എം മണി പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് ഇങ്ങനെ. വിദേശികളെ ചുമക്കുകയാണ് ഇടുക്കിക്കാരുടെ പണി. ആകെ സ്വദേശി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജോയിസ് മാത്രമാണുള്ളതെന്നും എം എം മണി പ്രതികരിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വ്യക്തി അധിക്ഷേപം പാടില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായി നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. ഇത് വകവയ്ക്കാതെയാണ് എം എം മണിയുടെ ഈ നടപടി വന്നിരിക്കുന്നത്. എം എം മണി പൂർണ്ണമായും ഇത് ആദ്യമായല്ല ഇത്തരത്തിൽ അദ്ദേഹം വളരെ മോശം വാക്കുകൾ, സംസ്കാരശൂന്യമായ വാക്കുകൾ ഉപയോഗിച്ച തന്റെ മുന്നിൽ നിൽക്കുന്ന മറ്റ് എതിർ നേതാക്കളെ അഭിസംബോധന ചെയ്യുവാനും അവരെ വിമർശിക്കുവാനും അവരെ കാര്യങ്ങൾ എടുത്തൂന്നി പറയുവാനും ഒക്കെ തന്നെ അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകൾ എല്ലായ്പ്പോഴും ചർച്ചയായിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും ചർച്ചകൾക്ക് ഇടം പിടിക്കുകയാണ് എം എം മണിയുടെ ഈ വാക്ക്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ഈ ഒരു പ്രസംഗം പറഞ്ഞത്. പ്രസംഗത്തിലാണ് ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഇലക്ഷൻ കമ്മീഷൻ ഏതായാലും ഇറങ്ങി ഇതിനൊരു ഒരുപക്ഷെ വലിയ രീതിയിലുള്ളൊരു നിയമ നടപടിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. പക്ഷേ അത് എത്രത്തോളം നടക്കുമെന്നറിയില്ല. കാരണം ഇതിനു മുൻപും അദ്ദേഹം ഇത്തരം വാക്കുകളൊക്കെ തന്നെ പ്രയോഗിച്ചപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്ന് നമ്മൾ കണ്ടതാണ്. എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ള ചോദ്യവും ഉയരുകയാണ്. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ആ നിർദ്ദേശങ്ങളെല്ലാം പൂർണ്ണമായും കാറ്റി പറത്തിക്കൊണ്ടാണ് ഈ ഒരു വിവാദ പരാമർശം ഉണ്ടാക്കിയിരിക്കുന്നത് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും എം എം മണിയുടെ ഈ ഒരു വിവാദ പരാമർശത്തിൽ അനാവശ്യമായുള്ള ചില വാക്കുകളുടെ പ്രയോഗം, പരിഹാസം, കടന്നു കയറിയുള്ള ഒരു ഒരു വ്യക്തി ജീവിതത്തിൽ കടന്നു കയറിയുള്ള അദ്ദേഹത്തിന്റെ ഈ ഒരു വിമർശനമൊക്കെ തന്നെ നമുക്ക് സാധാരണക്കാർ കണ്ടു നിൽക്കാനോ കേട്ടു നിൽക്കാനോ കഴിയാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഇടുക്കിക്കാർക്ക് അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് എന്തൊക്കെ വരുമെന്നുള്ളത് വ്യക്തമായി തന്നെ അറിയാം. പക്ഷെ അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് ഇവിടെ ചെയ്തത്. ഈ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ് ഡീൻ കുര്യാക്കോസിനെ കടന്ന് വിമർശിക്കുന്ന ഒരു സാഹചര്യം. ഇനി പ്രതികരണവുമായി ഡീൻ കുര്യാക്കോസ് രംഗത്തെത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഇത്തരം ഇത്തരം വാക്കുകൾ, വ്യക്തിഹത്യ ചെയ്തുള്ള പരാമർശങ്ങളൊക്കെ തന്നെ നിർത്തേണ്ട സമയം അതിക്രമിച്ചു എന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. അതിന് ഏത് പാർട്ടി ആയിക്കോട്ടെ. പക്ഷേ ഇത്തരത്തിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുമ്പോൾ ആര് എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന ചോദ്യം കൂടി ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. എന്തായാലും കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത നാട്ടുകാരെയും കൂടി കുറ്റപ്പെടുത്തുന്നുണ്ട്. അനുഭവിച്ചോ എന്നാണ് പറയുന്നത്. ഇനിയും വന്നിരിക്കുകയാ, ഞാനിപ്പോ ഉണ്ടാക്കാം ഒലത്താം എന്നൊക്കെ പറഞ്ഞ് ഇനിയും വന്നിരിക്കുകയാണ്, നന്നായി ഒലത്തിക്കോ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഉണ്ടല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പോലും പാടില്ല എന്ന തരത്തിൽ തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. എന്തായാലും എം എം മണിയുടെ ഇത്തരം വാക്കുകൾ എങ്ങനെ ആയിരിക്കാം ഇതിനെതിരെയുള്ള പ്രതികരണം വരിക, അദ്ദേഹം ഇതിനെ മാപ്പ് പറയാൻ സാധ്യതയുണ്ടോ നടക്കമുള്ള കാര്യങ്ങൾ ചോദ്യമായി മാറുന്നു. കാരണം ഇലക്ഷൻ കമ്മീഷൻ നേരിട്ട് ഇടപെടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വരും മണിക്കൂറിൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല.